2 വർഷം.
2 ഇയേഴ്സായി. ഇപ്പം എന്താ ബുദ്ധിമുട്ടെന്താ?
ഇതിന് മുട്ട് നേരെ ഇരിക്കാൻ പറ്റുന്നില്ല.
നടക്കുമ്പോൾ പെയിൻ ഉണ്ടോ?
നടക്കുമ്പോൾ പിന്നെ സ്റ്റെപ്പ് കയറാൻ പറ്റില്ല.
ഉറക്കെ പറയും.
സ്റ്റെപ്പ് കയറാൻ പറ്റില്ല.
ഒക്കെ ഒന്നിരുന്ന് കാണിക്കാം. അങ്ങനല്ല, കൈ രണ്ടും ഫ്രണ്ടിലൂടെ വെച്ച് ഒന്നിരുന്ന് കാണിച്ച്. ഇത്രേ പോവുള്ളൂ, ഇവിടുന്ന് അങ്ങോട്ട് പോകാറില്ല. അപ്പോൾ നിസ്കരിക്കൽ സാധാരണ രീതിയിൽ നിസ്കരിക്കാൻ കഴിയില്ല.
മുട്ടുകുത്തി നിസ്കരിക്കും.
ആണോ? ഇരിക്കാൻ കഴിയില്ലല്ലേ? ഒന്ന് ജസ്റ്റ് വാക്ക് ചെയ്ത് നടന്നേന്ന്. ഈ നടത്തത്തിൽ പെയിൻ ഉണ്ടോ?
മുട്ടാൻ വരുമ്പോൾ രണ്ട് നമ്മൾ അമരുമ്പോഴായാലും.
അതിലേക്ക് വെയിറ്റ് കൊടുക്കുമ്പോൾ പെയിൻ ഉണ്ടല്ലേ? 2 ഇയേഴ്സ് ആയിട്ട് ഇങ്ങനെ തന്നെയാണോ?
തീർച്ചയായിട്ടും മുട്ടുകുത്തി നിസ്കരിക്കാൻ, ചെയറിൽ നിസ്കരിക്കും.
ചെയറാ യൂസ് ചെയ്യുന്നത്?
ചെയറിൽ മുട്ടുകുത്തിയിട്ട്.
ചെയറാണ് കൂടുതൽ. ഓക്കെ, ഒന്ന് കിടന്നേ നോട്ടെ. ഏത് ലെഗായിരുന്നു?
രണ്ട് ലെഗും.
ഒന്നും പറ്റില്ല. ഇങ്ങനെ റെഡി. ഇങ്ങനെ ഷേക്ക് ചെയ്ത് ഇങ്ങോട്ട് പെയിൻ ലൂസ് ലെഗ് മടക്കി വെച്ച്. ഇനി ഒന്ന് ഫ്രീ ആക്കി ഇങ്ങനെ പിടിച്ചാൽ മതി. Loose loose. താഴെ കിടക്കി, കൊഴിഞ്ഞ് കിടക്കി, ഇറങ്ങി കിടക്കി.
ഇത്.
തിരിഞ്ഞിറക്കി.
അതന്നെ പ്രശ്നം.
കമണ്ടാക്കി നോക്കി. ഒന്ന് ഫ്രീ ആയോ? ഓക്കെ, ജമ്പ് ചെയ്ത് നോക്കി. ഇരിക്കാൻ പറ്റുന്നുണ്ടോ?
ഇപ്പൊ പറ്റുന്നുണ്ട്. ഇനി നമ്മൾ എണീച്ചിരിക്കുമ്പോ എങ്ങനെയാന്ന് പറയാൻ പറ്റില്ല.
ഏ?
നമ്മൾ ഇരിക്കല്ലോ ഓൾറെഡി.
ആ.
എണീച്ചിരിക്കുമ്പോൾ.
ഇപ്പം ഇരിക്കാൻ പറ്റുന്നുണ്ടോ നിങ്ങൾക്ക്?
ഇരിക്കാൻ പറ്റും.
എഴുന്നേറ്റ്. എണീക്ക്. അതിന് എങ്ങനെ നിങ്ങൾ എണീച്ച് നടക്കുമ്പോൾ?
നമ്മൾ പിന്നെ ഓൾറെഡി നിസ്കരിക്കില്ലേ?
എന്നാൽ നേരെ നിസ്കരിക്കണമെങ്കിൽ എനിക്ക്
വേദന ഉണ്ട്, പക്ഷെ ഇരിക്കാൻ പറ്റുന്നില്ല.
പറ്റുന്നില്ല.
ടച്ചായി.
ആ, പറ്റണം.
2 കൊല്ലമായിട്ട് ടച്ച് ആവില്ലേ?
ആ, താഴെ പിടിക്കുക, താഴെ പിടിക്കുക, ഏറ്റവും താഴെ. ഇതിൽ കൂടുതൽ എങ്ങനെയാണ് മടങ്ങി? മടങ്ങിയില്ലേ?
മടങ്ങി. ഇങ്ങനെ മടങ്ങൂലേന്ന്.
ആ, ഓക്കെ.
ആയിട്ട് ഞാനിങ്ങനെ മടങ്ങൂലായിരുന്നു. ഇപ്പൊ ഇരുന്നില്ലേ, കയ്യും കാലും കുത്തിയിട്ടൊക്കെ ഇരിക്കില്ലേ.
ഓക്കെ അല്ലേ?
Thanks.